നമ്മൾ നമുക്കേറ്റവും പ്രിയപ്പെട്ട അൽഫോൻസാമ്മയുടെ പ്രധാന തിരുനാൾ ദിവസത്തിലാണ്. മർത്ത് അൽഫോൻസ, വിശുദ്ധ alphonsamma നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. ഒരുപാട് അനുഭവങ്ങളും ചിന്തകളുമായിട്ടാണ് ഈ ദിവസങ്ങളിലെല്ലാം നമ്മളിവിടെ കൂടി വന്നുകൊണ്ടിരുന്നതും. അതുപോലെ തന്നെ ഇന്ന് അദ്ദായിയുടെ ശിഷ്യനായ മാർ മാറിയുടെയും ഓർമ്മ തിരുനാളാണ്. കർത്താവ് നമുക്ക് കാരുണ്യപൂർവം അനുവദിച്ചു തന്ന വിശുദ്ധ alphonsamma നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കർത്താവിൽ നിന്ന് കൃപ വാങ്ങിച്ചു തരുന്ന മധ്യസ്ഥയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ തിരുവചനങ്ങളും ശേഷവിധിയായിട്ട് പരിശുദ്ധ സുവിശേഷവും എല്ലാം നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ദൈവത്തോട് ചേർന്ന് നിന്ന് ഒന്നായിട്ട് ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം എന്നാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി കുടമാളൂര് തത്തുപാടത്ത് ജനിച്ച അന്നക്കുട്ടി നമുക്കെല്ലാവർക്കും വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായെ കോട്ടയത്ത് എത്തിച്ചതും പിന്നീട് പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവിൻ്റെ കാലത്ത് നമ്മെ എല്ലാവരെയും റോമിൽ എത്തിച്ചതും. നമുക്ക് പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ അമ്മ ചെയ്ത കാര്യങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത വിധത്തിൽ വലിയ കാര്യങ്ങളാണ്. ഏറെ അറിയപ്പെടാതിരുന്ന ഒരു യുവ സന്യാസിനി തൻ്റെ സഹനം കൊണ്ട് തന്നെ ഒരു സഹന പുഷ്പമായതിന് ഭരണങ്ങാനംകാർക്ക് മാത്രമല്ല, നമ്മുടെ രൂപതയ്ക്ക് മാത്രമല്ല, സാർവത്രിക സഭയ്ക്ക് തന്നെ വലിയൊരു മുതൽക്കൂട്ടായിട്ടിന്ന് മാറിയിരിക്കുകയാണ്. സഹനം മൂലം പരീക്ഷിക്കപ്പെടുന്നവർ ആയിരക്കണക്കിന് ആളുകളുണ്ട്. നമ്മുടെയും ജീവിതത്തിൻ്റെ ചരിത്രം അതൊക്കെ തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളൊരുപക്ഷേ പരസ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സഹനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ്. ഒരുപക്ഷേ ശാരീരിക സഹനങ്ങളെക്കാൾ മാനസികമായിട്ട് സഹിക്കുന്നവർ ഏറെ ഉള്ള ഒരു കാലവും കൂടെ ആയിരിക്കാം ഇപ്പോഴത്തേത്. നമ്മൾ പുറകോട്ടൊന്ന് ചിന്തിച്ചാൽ നമ്മുടെ കുടുംബങ്ങളിൽ ഏറിയ പങ്കും അൽഫോൻസ ഭക്തരാണ്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ മീനച്ചിൽ താലൂക്കിലെ കുടുംബങ്ങളിലെല്ലാം സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് alphonsamma വലിയ സംസാര വിഷയമായിരുന്നു. വലിയ മാതാപിതാക്കളും മാതാപിതാക്കളുമൊക്കെ സാധാരണ വീടുകളിലെ കുരിശുവര കഴിഞ്ഞ് അൽഫോൻസാമ്മയെക്കുറിച്ച് പറയുന്ന ഒരു പതിവ് ഈ ദേശത്ത് ആരംഭകാലം മുതലുണ്ടായിരുന്നു. അമ്മ ജീവിച്ചിരുന്ന കാലം മുതലുണ്ടായിരുന്നു. മരണപ്പെട്ട് കഴിഞ്ഞ ആദ്യ വർഷം മുതൽ ഈ ഒരു സാധാരണ വീട്ടുവർത്തമാനത്തിൽ നിന്നാണ് അമ്മയെക്കുറിച്ചുള്ള വലിയൊരു ഡിവോഷൻ നമ്മുടെ ഈ ദേശത്ത്, നമ്മുടെ സഭയിൽ, സാർവത്രിക സഭയിൽ എല്ലാം വളർന്നു വന്നത്. നമ്മളൊരു മൗത്ത് ടു മൗത്ത് ഇവാഞ്ചലൈസേഷൻ നമ്മുടെ പൂർവികര് വീട്ടിൽ ഉള്ളിൽ വെച്ച് നമ്മുടെ മക്കളോട് മരുമക്കളോടൊക്കെ പറഞ്ഞതിൻ്റെ ആ ഒരു വിശ്വാസ പ്രഘോഷണത്തിൻ്റെ അനന്തരമായിട്ടാണ് അമ്മ ആരായിരുന്നുവെന്നും അമ്മയുടെ സഹനത്തിൻ്റെ അർത്ഥം എന്തായിരുന്നുവെന്നും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് കോറിന്തോസ് നാല് പതിനേഴില് വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. അതാണല്ലോ അമ്മയുടെ ജീവിതത്തിൽ നമ്മൾ ഇപ്പോൾ ഈ പതിറ്റാണ്ടുകളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അനുപമമായ ഒരു വലിയ ദൈവിക സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് ഈ bharananganamവും ഈ ഷ്രൈൻ ദേവാലയവും അൽഫോൻസ പുണ്യകുടീരവും എല്ലാം മാറിക്കഴിഞ്ഞു. മിശിഹായിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമല്ല, ഇതര മത സംഹിതകളിൽ വിശ്വസിക്കുന്നവർക്കും alphonsamma വലിയ പ്രിയപ്പെട്ട ഒരു ആളായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ ഈ തിരുനാളുകൾ ആദ്യകാലം മുതൽ കർക്കശമായിട്ട് അമ്മയുടെ ആത്മീയത ക്കുന്ന രീതിയിൽ മാത്രമായിരിക്കണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നുണ്ട്. ഇവിടെ ആളുകൾക്ക് വരാൻ, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ, പരിശുദ്ധ കുമ്പസാരം നടത്താൻ, അമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളിൽ ഇരിക്കാനുമൊക്കെ സഹായിക്കത്തക്ക രീതിയിലാണ് ഈ തിരുനാളിൻ്റെ ആഘോഷവും മറ്റ് ക്രമീകരണങ്ങളുമെല്ലാം നമ്മൾ ആദ്യം മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പരിശുദ്ധ സുവിശേഷത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് അധ്യായത്തിൽ ഇരുപത് മുതലുള്ള ആറ് തിരുവചനങ്ങളായിരുന്നു. അവിടെ ഒരു വിത്തിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വിത്ത് നമ്മൾ താഴെയിട്ടാൽ അത് ജെർമിനേറ്റ് ചെയ്യാതെ, അത് മരിച്ച് മണ്ണോട് ചേരാതെ ഇരുന്നാൽ it stands alone.
ആരോടും ബന്ധമില്ലാതെ ഒരു മനുഷ്യനോടും വർത്തമാനം പറയാതെ ഒക്കെ ഇരിക്കുന്ന ആളുകൾ ചുരുക്കമായിട്ടെങ്കിലും ഉണ്ടാകാം. വീട്ടിനുള്ളിലാണെങ്കിലും വീടിന് പുറത്താണെങ്കിലും എ സ്റ്റാൻഡിങ് എലോൺ അതൊരു വലിയ വിപത്താണ്. ഒരു ഫലവും അതിനെ പുറപ്പെടുവിക്കാൻ സാധ്യമല്ല. എന്നാൽ മണ്ണിനോട് ചേരുകയാണെങ്കിൽ അത് മൾട്ടിപ്പിളായിട്ടുള്ള ബഹുതല സ്പർശിയായ ഫലങ്ങൾ നമുക്ക് നൽകും. അങ്ങനെ സ്വന്തം സഹനത്തിലൂടെ സ്ലീവായുടെ അർത്ഥം ജീവിതത്തിൽ കണ്ടെത്തി നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിൽ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അമ്മയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ALPHONSAMMA ശാന്തമായിട്ട് സഹിച്ചു, സന്തോഷത്തോടെ സഹിച്ചു, സന്മനസ്സോടെ സഹിച്ചു. സഹിക്കേണ്ടി വന്നപ്പോഴെല്ലാം ആരെയും കുറ്റം പറയാതെ അതെല്ലാം സ്വന്തമായിട്ട് സ്വീകരിക്കുകയാണ് ചെയ്തത്. ഞാൻ ഒന്ന് രണ്ട് ചിന്തകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടത് അമ്മയുടെ ഈ തിരുനാൾ ദിവസമൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, സഹനം അല്ലെങ്കിൽ മർദ്ദനം ഗുണവർദ്ധനമാണ്. നമ്മൾ ഏത് രീതിയിൽ സഹിച്ചാലും, അത് ആത്മീയമായിട്ടാണെങ്കിലും ഭൗതികമായിട്ടാണെങ്കിലും മർദ്ദനം ഗുണവർദ്ധനമാണെന്ന് അമ്മ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അമ്മ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ശാരീരികമായിട്ട് മർദ്ദിക്കപ്പെട്ടിട്ടില്ലായിരിക്കാം, എങ്കിലും ജീവിതത്തിൻ്റെ ആരംഭം മുതൽ ഒരുപാട് സഹനങ്ങൾ അമ്മയ്ക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നു. അതാണ് ഗുണവർദ്ധകയായിട്ട് മാറിയത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാ അവസരങ്ങളിലും ഒരു പരാതിയും പറയാതെ അമ്മ അത് സുവിശേഷത്തിൻ്റെ വ്യാഖ്യാനമായിട്ട് കണ്ടു. ഈശോ കുരിശിൽ കിടന്നപ്പോൾ പടയാളി കുന്തം കൊണ്ട് കുത്തിയതിനെക്കുറിച്ച് മാർ അപ്രേം പുണ്യവാളൻ പറയുന്നുണ്ട്, എത്ര കുത്ത് കുത്തിയോ അത്രയധികം പുണ്യങ്ങളാണ്, ദിവ്യ രഹസ്യങ്ങളാണ് ആ ശരീരത്തിൽ നിന്ന് ഒഴുകി നമുക്ക് വേണ്ടി താഴേക്ക് ഇറങ്ങിയത് എന്ന്. പടയാളി കുത്തി, അവിടെ നിന്ന് രക്തവും ജലവും പുറപ്പെട്ടു. അത് മാമോദീസായും പരിശുദ്ധ കുർബാനയുമാണെന്ന് തിരുസഭ ആദ്യ നാൾ മുതൽ പഠിപ്പിച്ചു. എത്ര കുത്ത് കുത്തിയോ അതിനാനുപാതികമായിട്ടുള്ള പുണ്യങ്ങളാണ് ഒഴുകിയത്. അത് അമ്മ ജീവിതത്തിലും നമ്മളതാണ് കാണുന്നത്. അമ്മ സഹിച്ചതിൻ്റെ എല്ലാം അപ്പുറത്തേക്ക് നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അമ്മ നൽകിയിട്ടാണ് പോയത്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളൊരു ഒരു കാര്യം, സഹനത്തിൽ നിന്ന് നമ്മൾ ഓടി അകലരുത്. മനുഷ്യപ്രകൃതിയുടെ ഒരു ഒരു ഭാഗമാണ് എന്തെങ്കിലും സഹിക്കേണ്ടി വരുമ്പോൾ മാറി നിന്ന് കളയാം. നമ്മൾ മാറി നിൽക്കുന്നത് കൊണ്ടാണ് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുന്നത്. സഹനത്തെ നമ്മൾ സന്തോഷപൂർവ്വം നേരിടണം. വിശുദ്ധ ആഗസ്തീനോസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, മിശിഹായുടെ സ്ലീവ അവൻ മരിച്ച കിടക്ക മാത്രമല്ല, നമ്മെ പഠിപ്പിക്കാൻ ഇരുന്ന കത്തേട്ര കസേര കൂടിയാണ്. അതൊരു സഹന പീഠം മാത്രമായിരുന്നില്ല, പ്രബോധന കസേര കൂടിയായിരുന്നു. ഈശോ മരിച്ച ഒരു കിടക്കയായിട്ട് മാത്രം നമ്മൾ സ്ലീവായെ കാണരുത്. നമ്മെ നിരന്തരമായിട്ട് പഠിപ്പിക്കുന്ന കത്തേട്ര, ആ സഹന പീഠത്തിലിരുന്നു കൊണ്ട് സംസാരിക്കുമ്പോഴാണ് നമ്മുടെ വാക്കുകൾക്ക് അർത്ഥമുണ്ടാകുന്നത്. ഈ F C C Franciscan tradition ഈ സഹന പീഠത്തിൻ്റെ മാഹാത്മ്യം നന്നായിട്ട് മനസ്സിലാക്കിയവരാണ്. അവരുടെ ആ ഒരു നിരന്തരമായ സുവിശേഷവൽക്കരണം, അമ്മയുടെ വലിയ കാഴ്ചപ്പാടുകൾ ഇന്ന് സാധാരണ കുടുംബങ്ങളിലെല്ലാം എത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്ത ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അമ്മ നൽകുന്ന ഒരു മിശിഹ ദർശനം, ഒരു ക്രിസ്തു ദർശനം. ഞാൻ പറഞ്ഞല്ലോ, സ്ലീവ കത്തീഡ്രയാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിപ്പിക്കാനുള്ള വലിയ കസേരയാണത്. അവിടെ ഇരിക്കുമ്പോഴാണ്, അതിൻ്റെ മഹാത്മ്യം നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്ക് വഴിതെറ്റിപ്പോകാതെ ജീവിക്കാനായിട്ട് സാധിക്കുന്നത്. ഞാൻ കരുതുന്നത് അമ്മ നമ്മെ പഠിപ്പിക്കുന്നത് മിശിഹായിലേക്കുള്ള ഒരു തിരിച്ച് വരവാണ്. നമ്മുടെ പരിശീലന കാലത്ത് വൈദികരും സമർപ്പിതരും അൽമായരുമെല്ലാം ക്രിസ്റ്റോളജി പഠിക്കുന്നുണ്ട്. മിശിഹായെക്കുറിച്ചുള്ള ശാസ്ത്രം അത് ആവശ്യമാണ്, തിരുസഭയുടെ പ്രബോധനങ്ങളാണ്. പക്ഷേ അമ്മ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഈ താത്വികമായിട്ടുള്ള വലിയ ഡോഗ്മാറ്റിക്കായിട്ടുള്ള ഡോക്ട്രൈനലായിട്ടുള്ള ആ പ്രബോധനത്തിൽ നിന്ന് ഈശോയിലേക്കുള്ള ഒരു തിരിച്ചുവരവ് ആണ് ആവശ്യം. സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ഈശോ, ആദിമസഭയുടെ പാരമ്പര്യത്തിൽ നമ്മൾ കണ്ടു മനസ്സിലാക്കുന്ന ആ ഈശോയെയാണ് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ കൂടുതലായിട്ട് കണ്ടുമുട്ടുന്നത്. ക്ലാസ് മുറികളിൽ ഇരുന്ന് പഠിക്കുന്ന ക്രിസ്റ്റോളജിയേക്കാൾ പള്ളിയിൽ നമ്മൾ അർപ്പിക്കുന്ന, സെലിബ്രേറ്റ് ചെയ്യുന്ന പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് ഈശോയെ ശരിക്ക് മനസ്സിലാക്കേണ്ടത് എന്ന ആ ഒരു വലിയ തത്വമാണ് അമ്മ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ഡോഗ്മാകളും എല്ലാ ഡോക്ട്രിൻസും സുവിശേഷത്തിൻ്റെ വ്യാഖ്യാനങ്ങളായിട്ട് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഈശോയെ കൂടുതൽ അടുത്തറിയുന്നതിന് നിരന്തരമായിട്ട് സുവിശേഷം വായിക്കാനും സാധിക്കുന്ന എല്ലാ അവസരത്തിലും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുമാണ് അമ്മ നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം നിങ്ങളെ ഓർപ്പിക്കാനുള്ളത്, സഹനങ്ങളെ സെലിബ്രേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഞാൻ സൂചിപ്പിച്ചല്ലോ, സഹനത്തിൽ നിന്ന് നമ്മൾ ഓടിയകരുത്, അകലരുത്. നമുക്കത് ഇൻറ്റേർണലൈസ് ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പം മുറിച്ച് ആയിരക്കണക്കിന് ആളുകൾ തൃപ്തിപ്പെട്ട ആ മിശിഹായെ മാത്രമല്ല, സഹനത്തിൻ്റെ കാസാപാനം ചെയ്യുന്ന ഈശോയെ കുറെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് കൂടുതൽ ഇൻറ്റേർണലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വിശുദ്ധനായ ഗ്രിഗറി പറഞ്ഞു വെച്ചിട്ടുണ്ട്, ലുചേർണ ക്വേ നോൺ ആർദത് നോൺ അച്ചേന്തിത്. ഒരു വിളക്ക് അത് ബേൺ ചെയ്യുന്നില്ലെങ്കിൽ, അത് ആർദത് ആകുന്നില്ലെങ്കിൽ, നോൺ അച്ചേന്തിത്, അതിന് എന്താണ് ഫ്ലെയിം ഉണ്ടാവുകയില്ല. ഒരു ഒരു വിളക്ക് അത് നല്ലതുപോലെ കത്തുമ്പോഴാണ് അതിൽ നിന്ന് ജ്വാലകൾ, ഫ്ലെയിം ഉണ്ടാകുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ സഹനങ്ങൾ സ്വീകരിക്കേണ്ടത്, കർത്താവിൻ്റെ സുവിശേഷത്തോട് ചേർന്ന് നിൽക്കുന്നത്. അതിന്മേലാണ് നമ്മൾ അൽഫോൻസാമ്മയുടെ ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അൽഫോൻസാമ്മയുടെ ഈ തിരുനാൾ ദൈവം നമുക്ക് നൽകുന്ന ഒരു ട്യൂട്ടോറിയലാണ്, ദൈവം നമുക്ക് നൽകുന്നൊരു ക്ലാസ്സാണ്. ഇതൊരു കേവലം ഒരു സ്പെഷ്യൽ ക്ലാസ്സല്ല, ക്രിസ്തീയതയുടെ ഏറ്റവും മൗലികമായിട്ടുള്ള ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ നിന്നാണ് വേദപുസ്തകവും ധർമ്മശാസ്ത്രവും ആത്മീയ ജീവിതത്തിൻ്റെ കാര്യങ്ങളുമൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. ഈ ട്യൂട്ടോറിയലിലാണ് ഈ ആഴ്ചയിലെല്ലാം ആയിരക്കണക്കിന് ആളുകൾ, വിശ്വാസികൾ ഇവിടെ വന്നിരുന്നത് ഈ പാഠശാലയിലാണ്. മറ്റൊരു കാര്യം അമ്മ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മളുടെ ജീവിത അന്ത്യത്തെക്കുറിച്ച് എസ്കത്തോളജിക്കലായിട്ടുള്ള ഹെറിറ്റേജ് അമ്മ നമ്മെ ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്. ഇന്ന് വൈദിക പരിശീലന രംഗത്ത് നിന്നും ദൈവശാസ്ത്രത്തിൻ്റെ പൊതുവായ പ്രബോധന മേഖലയിൽ നിന്നുമൊക്കെ കുറേയെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടത് ശുദ്ധീകരണ സ്ഥലം, നിത്യാനന്ദം, സ്വർഗം, അന്ത്യവിധി, നിത്യശിക്ഷ, സഹനം, മരണം, ലോകാന്ത്യം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വേണ്ട രീതിയിലുള്ള പഠിപ്പിക്കലും അറിവും ഇല്ലാതെ പോകുന്നതാണ്. ഞാനീ പറഞ്ഞ ആറേഴ് കാര്യങ്ങളാണ് എസ്കത്ത എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ അവസാനം, ലോകത്തിൻ്റെ അവസാനം നമ്മൾ ഫേസ് ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ. ആ എസ്കത്തയാണ് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ലോകത്തിൻ്റെ അവസാനം ഈ മേശയിൽ, ഈ അൾത്താരയിൽ നമ്മൾ വലിച്ച് അടുപ്പിക്കുകയാണ്, ഇവിടെ കൊണ്ടുവരികയാണ്. അങ്ങനെ നമുക്ക് നല്ല ചിന്തകൾ സ്വർഗത്തെക്കുറിച്ചും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും മിശിഹായുടെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുമെല്ലാം വേണമെന്ന് അമ്മ പറയുകയാണ്. അമ്മ നമ്മോട് ശാന്തമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് ജീവിതത്തിൽ ബൈൻഡിങ് ആയിട്ടുള്ളതെല്ലാം നടത്താനുള്ള ഫൈൻഡിങ്സ് ആയിരിക്കണം ഈ തിരുനാൾ. ജീവിതത്തിൽ ബൈൻഡിങ് ആയിട്ടുള്ള ഫൈൻഡിങ്സ് ഒക്കെ നമുക്ക് സഹനമെന്ന കസേരയിലിരുന്ന് ലോകാന്ത്യമെന്ന ആ എസ്കത്തായെ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ നോക്കിപ്പാർത്തിരിക്കാനുള്ള ആ ആ ഒരു ഫൈൻഡിങ്സ് കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മൾ റൂൾ ബേസ്ഡായിട്ട് നിയമം എന്താണ് പറയുന്നത് എന്ന് മാത്രം നോക്കി നിൽക്കുകയാണ്. നമുക്ക് റോൾ ബേസ്ഡായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാം. ഒരച്ഛൻ എന്ന നിലയിൽ, മേലധ്യക്ഷൻ എന്ന നിലയിൽ, സമർപ്പിതൻ എന്ന നിലയിൽ, ഒരൽമായൻ എന്ന നിലയിൽ, ഒരു യൂത്ത് എന്ന നിലയിൽ, ഒരു കൊച്ചു കൊച്ചുകുട്ടി എന്ന നിലയിൽ എൻ്റെ റോൾ എന്താണ്, റോൾ ബേസ്ഡായിട്ടുള്ള ചിന്തകളിലേക്ക് കൂടുതലായിട്ട് നമുക്ക് അടുക്കാനായിട്ട് സാധിക്കണം. സഹനത്തെപ്പറ്റി സാഹിത്യ പുസ്തകങ്ങളിൽ ധാരാളം പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ സഹനത്തിൻ്റെ ജീവിക്കുന്ന പുസ്തകങ്ങളാണ് മനുഷ്യരെന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ള നല്ല ഒരു ക്ലാസിക്കൽ ടെക്സ്റ്റാണ് alphonsamma. ആ ടെക്സ്റ്റ് നമ്മൾ തുറന്ന് വായിക്കുമ്പോൾ തോമസ് അക്കമ്പീസ് നമുക്ക് നൽകിയതുപോലെയുള്ള പ്രബോധനങ്ങളാണ് അമ്മയുടെ സൂക്തങ്ങളിൽ ഉള്ളതെന്ന് നമ്മൾ തിരിച്ചറിയണം. ഏറ്റവും അനശ്വരമായ ചിന്തകൾ, സഹനത്തിൻ്റെ സർവതോന്മുഖമായ ആ ഒരു ഒരു പോയറ്റിക്കലായിട്ടുള്ള നമ്മുടെ ജീവിതത്തിനും നമ്മുടെ സഭയ്ക്കും നല്ല ഒരു താളാത്മകത പ്രദാനം ചെയ്യുന്ന കാര്യമാണ് അമ്മ നൽകുന്നത്. അങ്ങനെയാണ് നമ്മൾ അമ്മയുടെ ജീവിതത്തെയും ആ ജീവിതത്തെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരികയും കൊണ്ടുവരികയും ഒക്കെ ഒക്കെ ചെയ്യേണ്ടത്. ലോകത്തിൽ ഏറ്റവും നാടകീയവും ഏറ്റവും ബിബ്ലിക്കലുമായിട്ടുമുള്ള സഹനം ജോബിൻ്റെ പുസ്തകമാണ് നമുക്കറിയാം. നാൽപ്പത്തിരണ്ട് അധ്യായങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ആ പുസ്തകം ദൈവം തന്നെയും ഏറ്റവും ദൈർഘ്യമുള്ള സംഭാഷണം നടത്തുന്നത് ഈ പുസ്തകത്തിലാണ്. ഈ പുസ്തകത്തിലൂടെ ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല സമയപരിമിതി മൂലം. ജോബിന് ദൈവം എല്ലാ നന്മകളും നൽകിയിരുന്നു. പക്ഷേ ജോബിനെ പരീക്ഷിക്കാൻ ദൈവം സാത്താനെ അനുവദിച്ചു. ശത്രുക്കൾ വന്ന് ദൈവത്തോട് പറഞ്ഞു, ഇവൻ്റെ സ്വകാര്യ സ്വത്തുക്കളിൽ മേൽ ഒന്ന് തൊട്ടു നോക്കുക, അപ്പോഴറിയാം ജോബിൻ്റെ വിശ്വാസം എന്താണെന്ന്. ദൈവം സാത്താനെ അതിനുവേണ്ടി അനുവദിച്ചു. അങ്ങനെ വളരെ ക്ലേശകരമായ ജീവിതത്തിലൂടെ ജോബ് പോവുകയാണ്. ജോബിൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തെ ഉപേക്ഷിച്ചാൽ എന്താ? നിങ്ങളുടെ സുഹൃത്തുക്കൾ വന്ന് പറയുന്നു കേൾക്കുന്നില്ലേ? ദൈവത്തെ വിട്ടുകളയുവാണെങ്കിൽ നമുക്ക് രക്ഷയുണ്ടാകും. പക്ഷേ ജോബ് അതൊന്നും സമ്മതിച്ചില്ല. ജോബ് ദൈവം തന്നു, ദൈവമെടുത്തു എന്നുള്ള ആ അടിസ്ഥാനപരമായ ചിന്തയിൽ നിന്നുകൊണ്ട് എല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. അവസാനം ദൈവം ജോബിനെല്ലാം തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്ത് ജോബിന് വീണ്ടും ധാരാളം വർഷങ്ങൾ കൊടുത്തു, മക്കളെ നൽകി. അങ്ങനെ നിൽക്കുന്ന ആ ജോബ് നമ്മോട് ഏഹ്, പറയുന്ന കാര്യം, വിശ്വാസത്തിൻ്റെ മേഖലയിൽ നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മൾ പാപം ചെയ്തുകൊണ്ടാണ് ദൈവം നമ്മളെ ശിക്ഷിക്കുകയാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. നമുക്കൊരുപാട് പ്രതിസന്ധികളുള്ളപ്പോഴും നമുക്ക് കാരണങ്ങൾ കണ്ടെത്താൻ പറ്റാതെ നിൽക്കുമ്പോഴും നമ്മുടെ സഹനങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്താൻ പറയുന്നത്. വേദശാസ്ത്രികൾ പറയും, Job is God's unshakable faith in humankind. മനുഷ്യ വർഗത്തിനിടയിൽ ദൈവത്തിന് ഒരു സ്പേസ് ഉണ്ടോ എന്ന് അന്വേഷിക്കുകയായിരുന്നു ദൈവം. ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. ഈ സൃഷ്ടജാലങ്ങളിൽ പ്രത്യേകിച്ച് മനുഷ്യൻ്റെ ഹൃദയത്തിനുള്ളിൽ ദൈവത്തിനൊരു സ്പേസ് ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. ഏറ്റവും നല്ല സ്പേസ് കൊടുത്ത ആളാണ് alphonsamma എന്ന് നമുക്കറിയാം. അത് സഹനത്തിലൂടെയാണ്. ഇതേക്കുറിച്ച് വേദപണ്ഡിതന്മാർ പറയും, this is the only way and there is no other way. ദൈവത്തെ അനുഭവിച്ചറിയണമെങ്കിൽ നമുക്ക് ഈ സഹനം, that is the only way and there is no other way. മറ്റെന്തെല്ലാം വഴികൾ നമ്മൾ അന്വേഷിച്ച് പോയാലും ദൈവത്തെ കണ്ടെത്താൻ നമുക്ക് സാധ്യമല്ല. സാത്താൻ്റെ വീട് നരകമാണ്. സാത്താൻ നരകം വിട്ടു പോയാലും സാത്താൻ എതിരെയെല്ലാം പോകുന്നുവോ ആ പോകുന്ന വഴിക്കെല്ലാം നരകം സൃഷ്ടിക്കുമെന്ന് വിശുദ്ധാത്മാക്കൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സാത്താൻ്റെ വീട് നരകമാണ്. അവൻ പുറത്തിറങ്ങുമ്പോഴും ഏതെങ്കിലും വഴിയിലൂടെ പോകുന്നിടത്തെല്ലാം അവൻ സൃഷ്ടിക്കുന്നത് നരകമാണ്. നമ്മുടെ ഹൃദയം പലപ്പോഴും സാത്താൻ്റെ കൂടാരങ്ങളായിട്ട് മാറുന്നതിനെക്കുറിച്ചെല്ലാം ജോബിൻ്റെ പുസ്തകം അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ മണിക്കൂർ സാത്താൻ്റെയും മണിക്കൂറായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. Christ's hour was also Satan's hour. Satan has his hour, but God has his day. സാത്താന് ഒരു മണിക്കൂറേ ഉള്ളെങ്കിൽ ദൈവത്തിന് ഒരു പകല് മുഴുവൻ ഉണ്ട്. നമ്മൾ ആ മണിക്കൂറിൽ തെറ്റുവീഴാതെ കർത്താവിൻ്റെ കൂട്ടത്തിൽ, ദൈവത്തിൻ്റെ കൂട്ടത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. alphonsamma നമ്മെ പഠിപ്പിക്കുന്ന കാര്യമിതാണ്. എല്ലാ ബുദ്ധിമുട്ടുകളുടെ ഇടയിലും അൺഷെയ്ക്കബിളായിട്ടുള്ള ഒരു വിശ്വാസം. നമ്മളതിൻ്റെ എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് സഹനങ്ങൾ നൽകുന്നത്? ദൈവം വന്ന് ആരോടും അതിന് ഉത്തരം പറയാൻ പോകുന്നില്ല. നമ്മൾ പ്രാർത്ഥനാപൂർവം നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ഈ സഹനത്തിന് സ്പേസ് കൊടുക്കുക എന്നത് മാത്രമാണ് അർത്ഥമായിട്ടുള്ളത്. ജോബ് അവസാനം ആവശ്യപ്പെടുന്ന കാര്യം ഈ സഹനത്തിനൊന്നും ഉത്തരമല്ല. ജോബിന് മനസ്സിലായി ഒരു ഉത്തരവും കിട്ടുന്നില്ലെന്ന്. പക്ഷേ he seeks a hearing, a listening.
മനുഷ്യന് നീ മനുഷ്യൻ്റെ വേദനകൾ ശ്രവിക്കുന്ന ദൈവമാണെന്ന് കാണിച്ചു തരാൻ മാത്രമേ ജോബ് ആവശ്യപ്പെടുന്നുള്ളൂ. ലിസണിങ് ഗോഡ്, മനുഷ്യനെ ശ്രവിക്കുന്ന ദൈവം. നമ്മുടെ വേദനകൾ ദൈവം കേൾക്കുന്നുണ്ട്, ദൈവം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഹിയറിംഗ് ആൻഡ് ലിസണിങ് ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവും എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകളാണല്ലോ അത്. നമുക്ക് കർത്താവിൻ്റെ കൂട്ടത്തിലായിരിക്കാം. ഈ തിരുനാൾ ദിവസങ്ങളിലെല്ലാം നമ്മൾ ഉണർവോടുകൂടി പ്രവർത്തിക്കുകയായിരുന്നു. എപ്പോഴും നമ്മൾ ഉറങ്ങുമ്പോഴാണ് സാത്താൻ പ്രവേശിക്കുന്നത്. ഒരുപാട് ജോലി ചെയ്ത് ഉറങ്ങി വിശ്രമിക്കുമ്പോൾ സാത്താൻ വന്ന് കളകൾ വിതയ്ക്കുകയാണല്ലോ. നമുക്ക് ജാഗ്രതായിട്ടിരിക്കേണ്ട നാളുകളാണിത്. ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ സഭയിലും സമൂഹത്തിലും രാജ്യത്തിനുള്ളിലും വ്യക്തിപരമായ ജീവിതത്തിലുമെല്ലാം ഉണ്ട്. മണിപ്പൂര് കത്തിയെരിയുകയാണ്. നമ്മൾ എത്ര നോക്കിയാലും അതിൻ്റെ കാരണങ്ങൾ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റില്ലായിരിക്കും. ദൈവസന്നിധിയിൽ നമ്മൾ അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. alphonsamma നല്ല പുളിമാവായിരുന്നു. ആ പുളിമാവാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. വെറും ഒരു ഒരു സാധാരണ പെൺകുട്ടി, ഒരു കടുകുമണി. പക്ഷേ ആ കടുകുമണി വളർന്ന് വലിയ വൃക്ഷമായി. ലോകം മുഴുവനും അൽഫോൻസാമ്മയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. വടവൃക്ഷമായപ്പോൾ അതിൽ ആകാശപ്പറവകൾ കയറി കൂടി വിശ്രമിക്കുകയാണ്. ആകാശപ്പറവകൾ ദൈവികമായ വേദപുസ്തക ഭാഷയിൽ ഈശോയെ അറിഞ്ഞിട്ടില്ലാത്ത മറ്റ് മനുഷ്യരും കൂടിയാണ്, ഇതര മതസ്ഥരും കൂടിയാണ്. നമ്മളിതെല്ലാം നമുക്ക് പരിശുദ്ധ കുർബാന വഴി വചനപ്രഘോഷം വഴിയൊക്കെ കിട്ടുമ്പോൾ ഇവിടെയൊക്കെ ആകാശപ്പറവകൾ അതെവിടെയെങ്കിലും വെച്ച് കുറച്ചെങ്കിലും കേൾക്കുകയും അറിയുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എത്രയോ മനുഷ്യർ, ഇതര മതവിഭാഗത്തിൽപ്പെട്ടവർ ഈ പുണ്യകുടീരത്തിൽ വന്ന് ആ പുണ്യകുടീരം ചുംബിച്ച് അതിന്മേൽ ഉമ്മ വെച്ച് അവരുടെ വിഷമങ്ങളെല്ലാം അതിൽ സമർപ്പിച്ച് സന്തോഷപ്പെട്ടു പോകുന്നു. ആകാശപ്പറവകൾ വന്ന് കൂട് കൂട്ടുന്ന പുണ്യകുടീരമായിട്ട് അൽഫോൻസാമ്മയുടെ ഖബറ് മാറി. നമുക്ക് കർത്താവിന് നന്ദി പറയാം. ഈ വലിയ തിരുനാളുകൾക്ക് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട റക്ടച്ചനും അഡ്മിനിസ്ട്രേറ്റർ അച്ഛനും അവിടുത്തെ മറ്റു വൈദികരും വോളണ്ടിയേഴ്സും എല്ലാം ഇതിനു വേണ്ടി വളരെയേറെ അധ്വാനിച്ചു. ഈ വലിയ കൊറോണ ദേവാലയം, അതിൻ്റെ ബഹുമാനപ്പെട്ട വിയാരിച്ചൻ, കൊച്ചച്ഛന്മാർ, നമ്മുടെ ഈ ദേവാലയം നമ്മുടെ രൂപതയിലെ ഏറ്റവും സൗന്ദര്യമുള്ള പള്ളിയാണ്. ഇതിൻ്റെ പൗരാണികത്വവും ഇതിൻ്റെ പ്രാധാന്യവുമെല്ലാം നമുക്കറിയാം. ഈ ദേവാലയത്തിൽ നമ്മൾ ഈ പരിശുദ്ധ കുർബാന നമ്മുടെ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അത് ഇരട്ടി മധുരമാണ് നമുക്ക് നൽകുന്നത്. ഈ രണ്ട് വലിയ പ്രസ്ഥാനങ്ങൾ, രണ്ട് വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഈ ഇടവക ദേവാലയവും അൽഫോൻസാമ്മയുടെ തുമ്പും നമ്മുടെ ഇടവകയ്ക്കോ രൂപതയ്ക്കോ സഭയ്ക്കോ മാത്രമല്ല, സാർവത്രിക സഭയ്ക്കും ലോകം മുഴുവനുമുള്ള ആളുകൾക്കും ഇതൊരു സാന്ത്വനം നൽകുന്ന ഇടമായിട്ട് മാറട്ടെ. എല്ലാവരും വന്ന് ഇവിടെ പ്രാർത്ഥിച്ച് ഈശോയുടെ കൃപ, സുവിശേഷത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ ഉത്ഥിതനായ ഈശോയുടെ വലതുകരം നാം എല്ലാവരുടെയും മേലുണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.